നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കനേഡിയൻ സർക്കാർ കുറഞ്ഞ വേതന നിരക്ക് പുതുക്കി പുതിയ നിയമനിർദ്ദേശം കൊണ്ടുവന്നിരിക്കുന്നു. ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതുക്കിയ മിനിമം വേതന നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ വർഷവും കനേഡിയൻ സർക്കാർ കുറഞ്ഞ വേതന നിരക്കിൽ വർധനവ് വരുത്താറുണ്ട്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് രാജ്യത്ത് ആകെ മിനിമം വേതനം 2024 ഏപ്രിൽ 1 മുതൽ മണിക്കൂറിന് 16.65 ഡോളറിൽ നിന്ന് 17.30 ഡോളറായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുകയാണെങ്കിൽ 1386 ആയിരുന്നു മിനിമം വേതനം ഒരു മണിക്കൂറിനുണ്ടായിരുന്നത്. ഇനി അത് 1441 രൂപയായി ഉയരും. കാനഡയുടെ 2023-ലെ വാർഷിക ശരാശരി ഉപഭോക്തൃ വില സൂചികയിൽ 3.9% വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശമ്പളത്തിലും വർധനവ് വരുത്തിയിരിക്കുന്നത്. ഒരു തൊഴിലുടമ നിയമപരമായി ജീവനക്കാർക്ക് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ വേതനമാണ് മിനിമം വേതനം. ഓരോ പ്രവിശ്യകൾക്കനുസരിച്ച് മിനിമം വേതന നിരക്കിലും വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് നോവാസ്കോട്ടിയയിൽ 2024 ഏപ്രിൽ 1 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. കുറഞ്ഞ വേതന നിരക്ക് നാണയപ്പെരുപ്പത്തിനോടൊപ്പം പ്രതിവർഷം 1 ശതമാനത്തിലധികമായിട്ടുണ്ട്. അതായത് 15.20 ഡോളറായി ക്രമീകരിക്കും. ബ്രിട്ടീഷ് കൊളംബിയയിൽ മിനിമം വേതനം 2024 ജൂൺ 1-ന് 16.75 ഡോളറിൽ നിന്ന് 17.40 ഡോളറായി ഉയർത്തും. ക്യുബെക്കിൽ 2024 മെയ് 1 മുതൽ മിനിമം വേതനം 15.75 ഡോളറായി വർദ്ധിക്കും. ന്യൂഫൗണ്ട്ലാൻഡ്, ലാബ്രഡോർ പ്രവിശ്യകളിൽ 15.60 ഡോളർ, പ്രിൻസ് എഡ്വേർഡ് ദ്വീപിലെ 15.40 ഡോളർ, യൂക്കോൺ 17.59 എന്നിങ്ങനെയായിരിക്കും ഇനിയുള്ള കുറഞ്ഞ വേതനം. ഫെഡറൽ നിയന്ത്രിത സ്വകാര്യ മേഖലയിലെ ഏകദേശം 30,000 ജീവനക്കാർക്ക് ഈ വർധനവ് തീർച്ചയായും പ്രയോജനപ്പെടും. 2024 ഏപ്രിൽ 1 മുതൽ എല്ലാ ജീവനക്കാർക്കും കൃത്യമായ മണിക്കൂർ വേതനം ലഭിക്കുന്നുണ്ട് എന്നുറപ്പാക്കാൻ തൊഴിലുടമകൾ അവരുടെ ശമ്പള വിവരങ്ങൾ സർക്കാരിന് കൈമാറേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. Canada ഗവൺമെന്റ് 2021-ലാണ് ഫെഡറൽ മിനിമം വേതനം അവതരിപ്പിച്ചത്. മുൻ കലണ്ടർ വർഷത്തിലെ കാനഡയുടെ വാർഷിക ശരാശരി ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കിയാണ് ഇത് വർഷം തോറും ക്രമീകരിക്കുന്നത്. 2022-ൽ ഫെഡറൽ മിനിമം വേതനം 15.55 ഡോളറായും 2023-ൽ ഇത് 16.65 ഡോളറായും ഉയർത്തിയിരുന്നു. ഇതേസമയം വിദേശ വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ പരിധിയില്ലാതെ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന വർക്ക് പെർമിറ്റ് നിയമം 2024 ഏപ്രിൽ 30-ന് അവസാനിക്കും. കഴിഞ്ഞ വർഷം നവംബറിലാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിന് പുറത്ത് ആഴ്ചയിൽ 20 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യാൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയിട്ടുള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.